ഹലോ, നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കുറച്ച് കോംബോ പ്ലാന്റ്സ് പരിചയപ്പെടാം കേട്ടോ. ഇതെല്ലാം തന്നെ കോംബോ റേറ്റിലാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ എല്ലാ പ്ലാന്റ്സും കൊറിയർ ചാർജ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള റേറ്റ് ആട്ടോ പറയുന്നത്. ഫസ്റ്റ് നമ്മൾ കാണിക്കുന്നത് അച്ചിമെൻസ് പ്ലാന്റ്സ് ആണ്. പൂക്കൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന നല്ലൊരു വെറൈറ്റി പ്ലാന്റാണ് അച്ചിമെൻസ് പ്ലാന്റ്സ്. അപ്പം പൂക്കളെ ഇഷ്ടപ്പെടുന്നവർക്ക് ഒരു സംശയവും കൂടാണ്ട് ധൈര്യമായിട്ട് വാങ്ങിക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ് കേട്ടോ അച്ചിമെൻസ് പ്ലാന്റ്സ്. കാരണം എന്താ വെച്ചാൽ അതുപോലെ നിറഞ്ഞ് പൂക്കളുണ്ടായി നിൽക്കുന്ന ഒരു പ്ലാന്റാണ് അച്ചിമെൻസ് പ്ലാന്റ്സ്. ഇത് നമുക്ക് ഹാങ്ങിങ് പോട്ടിൽ വെർട്ടിക്കൽ ഗാർഡൻ പോലെ സെറ്റ് ചെയ്തിട്ട് വളർത്താം. അല്ലാന്നുണ്ടെങ്കിൽ നിലത്തുള്ള പോട്ടിലും നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ചെടിയാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റ് വളർന്നു കഴിയുമ്പം അതിൻ്റെ ചോട്ടിലായിട്ട് ഒരുപാട് കിഴങ്ങുകൾ ഉണ്ടായി നിൽക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പ്ലാന്റ് ഒരിക്കലും നമ്മുടെ കയ്യിൽ നിന്ന് നശിച്ചു പോകത്തില്ല. ഇത് പിന്നെയും പിന്നെയും ആ പോട്ടിൽ വളർന്ന് വന്നുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ പ്ലാന്റ് നശിച്ചു പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ ആ ഒരു പോട്ട് കൊട്ടിക്കളയാതെ വെച്ചിട്ടുണ്ടെങ്കിൽ, മണ്ണ് കളയാതെ വെച്ചാൽ അടുത്ത സമയമാകുമ്പോൾ പിന്നെയും ആ പോട്ടിൽ നിന്ന് ഒരുപാട് ചെടികൾ വളർന്നു വരും കേട്ടോ. അപ്പോൾ ഇതിൽ മൾട്ടി പെറ്റലും ഉണ്ട്, അതുപോലെ തന്നെ സിംഗിൾ പെറ്റലും ആഡ് ചെയ്തിട്ടുണ്ട് ഈ ഒരു കോംബോയിൽ കേട്ടോ. അപ്പോൾ മൂന്ന് കോംബോ ആണ് കൊടുക്കുന്നത്. പത്ത് കളറിൻ്റെ കോംബോയ്ക്ക് അഞ്ഞൂറ്റി നാൽപ്പത് രൂപയാണ് റേറ്റ്. എട്ട് കളറിൻ്റെ കോംബോയ്ക്ക് നാനൂറ്റി അറുപത് രൂപയും അഞ്ച് കളറിൻ്റെ കോംബോയ്ക്ക് മുന്നൂറ്റി അമ്പത് രൂപയും. അങ്ങനെയാണ് ഈ അച്ചിമെൻസിൻ്റെ കോംബോയ്ക്ക് നമ്മൾ വില ഇട്ടിട്ടുള്ളത് കേട്ടോ. ഇത് കൊറിയർ ചാർജ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള റേറ്റാണ്. അപ്പോൾ ഈ കാണിക്കുന്ന പത്ത് കളറായിരിക്കും ഈ ഒരു കോംബോയിൽ ഉണ്ടായിരിക്കുക കേട്ടോ. ഇതാണ് നമ്മൾ അയച്ചു തരുന്ന ചെടികളുടെ പ്ലാന്റ് സൈസ് എന്ന് പറയുന്നത്. ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ അയച്ചു തരാം. അതുപോലെ തന്നെ അടുത്ത കോംബോ എന്ന് പറയുന്നത് അസേലിയ പ്ലാന്റ്സിൻ്റെ ഒരു കോംബോ ആണ്. അസേലിയ പ്ലാന്റ്സിൻ്റെ നാല് വെറൈറ്റി കളറിൽ പൂക്കൾ ഉണ്ടാവുന്ന വെറൈറ്റീസാണ് നമ്മൾ ഈ ഒരു കോംബോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. നാലും ഡബിൾ പെറ്റലാണ് ഇതിൽ ആഡ് ചെയ്തിട്ടുള്ള വെറൈറ്റീസ്. അതുപോലെ തന്നെ ഡിഫറെൻറ്റ് കളേഴ്സുമാണ് ഈ ഒരു കോംബോയിൽ ആഡ് ചെയ്തിരിക്കുന്നത് കേട്ടോ. രണ്ട് വെറൈറ്റി മൾട്ടി കളറാണ്, രണ്ട് കളറിലാണ് ഇതളുകൾ ഉണ്ടായിരിക്കുക. അതുപോലെ തന്നെ ഒരുപാട് ഇതളുകളുള്ള വെറൈറ്റീസുമാണ് ആഡ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ടോട്ടൽ നാല് പ്ലാന്റാണ് ഈ ഒരു കോംബോയിൽ ആഡ് ചെയ്തിരിക്കുന്നത്. ഇതിന് കൊറിയർ ചാർജ് ഉൾപ്പെടെയുള്ള റേറ്റ് നാനൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. ഈ കാണിക്കുന്ന കളേഴ്സാണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. രണ്ടെണ്ണം മൾട്ടി കളറും പിന്നെ ഒരെണ്ണം പ്യുവർ റെഡ് കളറിൽ പൂണ്ടാവുന്ന ഒരു വെറൈറ്റിയും പിന്നെ അതുപോലെ തന്നെ ഒരെണ്ണം വൈറ്റ് കളറിൽ പൂണ്ടാവുന്ന വെറൈറ്റിയും മൾട്ടി കളറിൽ അതുപോലെ തന്നെ മൾട്ടി പെറ്റലിലും പൂണ്ടാവുന്ന വെറൈറ്റീസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു കോംബോ ആണ് കേട്ടോ ഈ അസേലിയുടെ കോംബോ എന്ന് പറയുന്നത്. പ്ലാന്റ് സൈസ് ചെറിയ പ്ലാന്റ്സ് ആണ്, പക്ഷേ എല്ലാം ഹെൽത്തി ആയിട്ടുള്ള നല്ല വേര് പിടിപ്പിച്ചിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ അയച്ചു തരുന്നത്. നിങ്ങൾക്ക് കേരളത്തിലും അതുപോലെ തന്നെ കേരളത്തിന് പുറത്തുള്ളവർക്കും ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ കേരളത്തിനുള്ളിൽ കൊറിയർ ചാർജാണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ.
ഇനി അടുത്ത പ്ലാന്റ് ആഫ്രിക്കൻ വയലറ്റ്സിൻ്റെ ഒരു അഞ്ച് കളേഴ്സാണ് ആഡ് ചെയ്തിട്ടുള്ളത്. ഈ അഞ്ച് കളറിൻ്റെ ഒരു കോംബോ ആണ് ഇന്നത്തെ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അഞ്ചും ഡിഫറെൻ്റ് ആയിട്ടുള്ള കളേഴ്സാണ്, അതുപോലെ തന്നെ അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളേഴ്സുമാണ് ആഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ആഫ്രിക്കൻ വയലറ്റ്സ് ഇതേപോലത്തെ വലിയ ചെടികൾ തന്നെയായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരാം കേട്ടോ. എല്ലാ ചെടിയിലും തന്നെ പൂക്കളും ഉണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങിക്കാം. വെച്ചാൽ കളർ മാറിപ്പോകുന്നുള്ള ഡൗട്ട് വേണ്ട. വലിയ പ്ലാന്റ്സാണ് അയക്കുക, മച്ചുറായിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു തരുന്നത് കേട്ടോ. അതുപോലെ തന്നെ നല്ല റൂട്ടഡും ആയിരിക്കും അയച്ചു തരുന്ന പ്ലാന്റ്സ്. ആഫ്രിക്കൻ വയലറ്റ്സ് ഒത്തിരി വെള്ളം ഒഴിച്ചു കൊടുക്കാതെ വളർത്തിയിട്ടുണ്ടെങ്കിൽ നമുക്കധികം ബുദ്ധിമുട്ടില്ലാതെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റി കൂടിയാണ് കേട്ടോ. നമുക്ക് ഇൻഡോറിലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ പൂക്കളുണ്ടാവുന്ന ഒരു നല്ലൊരു പ്ലാന്റാണ് ആഫ്രിക്കൻ വയലറ്റ് എന്ന് പറയുന്ന ചെടി. ഈ ഒരു കാണിക്കുന്ന അഞ്ച് ഷെയ്ഡ്സാണ് ഈ ഒരു കോംബോയിൽ ആഡ് ചെയ്തിരിക്കുന്നത്. അഞ്ചും വളരെ ഭംഗിയുള്ള കളേഴ്സാണ് കേട്ടോ. അതുപോലെ റിപ്പീറ്റഡ് കളേഴ്സ് ഒന്നുമില്ല, എല്ലാം വ്യത്യസ്ത നിറത്തിലുള്ള പൂക്കളുണ്ടാവുന്ന വെറൈറ്റീസ് ആഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. റേറ്റ് വരുന്നത് നാനൂറ്റി നാൽപ്പത് രൂപയാണ്. ഇനി അടുത്തത് ഹൈഡ്രേഞ്ച ചെടികളുടെ ഒരു കോംബോ ഓഫറാണ്. അഞ്ച് വെറൈറ്റി ഹൈഡ്രേഞ്ച ചെടികളാണ് ഈ ഒരു കോംബോയിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഹൈബ്രിഡ് വെറൈറ്റീസാണ്. പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഇതുപോലെ ബുഷായി നിന്നിട്ട് പൂക്കളുണ്ടായി കിട്ടുന്ന വെറൈറ്റീസാണ് അഞ്ച് കളേഴ്സും. അപ്പോൾ ഇതിൻ്റെ ഒരു കോംബോയ്ക്ക് റേറ്റ് വരുന്നത് മുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. ഇൻക്ലൂഡിങ് കൊറിയർ ചാർജാണ് മുന്നൂറ്റി നാൽപ്പത് രൂപ എന്ന് പറയുന്നത് കേട്ടോ. ഈ കാണിക്കുന്ന നാല് ഷെയ്ഡ്സ് സോറി ഈ കാണിക്കുന്ന അഞ്ച് ഷെയ്ഡ്സാണ് നമ്മൾ ഈ ഒരു കോംബോയിൽ ആഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പം അഞ്ച് കളറിനും കൂടി മുന്നൂറ്റി നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പ്ലാന്റ് സൈസ് എന്ന് പറയുന്നത് ഈ ഒരു പ്ലാന്റ് സൈസ് ആയിരിക്കും അയച്ചു തരുന്ന ചെടിക്കുണ്ടാവുക. ഇനിയുള്ളത് എക്സ്മസ് കാറ്റസിൻ്റെ ഒരു കോംബോ ആണ്. ആറ് കളേഴ്സാണ് ഇപ്പം നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ആറ് കളറിനും കൂടി നമ്മൾ കൊറിയർ ചാർജ് ഉൾപ്പെടെയുള്ള റേറ്റ് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് ഇട്ടിട്ടുള്ളത്. ഈ എക്സ്മസ് കാറ്റസ് ബാക്കിയുള്ള കാറ്റസ് വെറൈറ്റി പോലെ അധികം ബുദ്ധിമുട്ടില്ലാതെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. അതുപോലെ തന്നെ നിറയെ ഇതുപോലെ ഇത്രയും ഭംഗിയുള്ള കളറിൽ പൂക്കളും ഉണ്ടായിക്കൊണ്ടിരിക്കും കേട്ടോ. കുറച്ചൊക്കെ വെയിൽ കിട്ടുന്ന ഏരിയയിലൊക്കെ നമുക്കിത് പ്ലേസ് ചെയ്തിട്ട് നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു എക്സ്മസ് വെറൈറ്റിയാണ് കേട്ടോ ഇത്. ഇനിയുള്ളത് ഹോയ പ്ലാന്റ്സിൻ്റെ കോംബോ ആണ്. ഹോയ പ്ലാന്റ്സിൻ്റെ ഒരു എട്ട് ഡിഫറെൻറ്റ് വെറൈറ്റീസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള കോംബോ ആണ്. കളേഴ്സാണ് ഈ ഒരു വീഡിയോയിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഈ എട്ട് ഹോയ പ്ലാന്റ്സിൻ്റെ കോംബോയ്ക്ക് നമ്മൾ കൊറിയർ ചാർജ് ഇൻക്ലൂഡ് ചെയ്തിട്ട് ഇട്ടിട്ടുള്ള റേറ്റ് എന്ന് പറയുന്നത് നാനൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. ജിഫി സൈസുള്ള പ്ലാന്റ്സ് ആയിരിക്കും ഈ ഹോയ പ്ലാന്റ്സിന് നമ്മൾ അയച്ചു തരുന്നത്. എല്ലാം നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുമാണ്. ഹോയ പ്ലാന്റ്സ് നമുക്ക് ഹാങ്ങിങ് ആയിട്ട് വളർത്താം, അല്ലെങ്കിൽ നിലത്ത് പോട്ടിൽ വളർത്താം. എന്തെങ്കിലും ഒരു സപ്പോർട്ട് കൊടുക്കണം എന്നേ ഉള്ളൂ. പോട്ടിൽ നിലത്ത് വെച്ചിട്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും കേട്ടോ. ഇത് പടർത്തി വിട്ടിട്ടൊക്കെ വളർത്തി സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ് ഹോയ പ്ലാന്റ്സ് കേട്ടോ. അപ്പോൾ ഈ കാണിക്കുന്ന എട്ട് കളേഴ്സാണ് ഈ ഒരു കോംബോയിൽ കൊടുക്കുന്നത് കേട്ടോ. റേറ്റ് വരുന്നത് നാനൂറ്റി എൺപത് രൂപയാണ്.
അടുത്ത കോംബോ എന്ന് പറയുന്നത് ലിപ്സ്റ്റിക് പ്ലാന്റ്സിൻ്റെ കോംബോ ആണ്. ലിപ്സ്റ്റിക് പ്ലാന്റ്സും ഹാങ്ങിങ് പോട്ടിൽ നമുക്ക് നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റി തന്നെയാണ്. നിറയെ സീസൺ ഇല്ലാതെ എപ്പോഴും പൂക്കൾ ഇട്ടുകൊണ്ടിരിക്കുന്ന ഒരു വെറൈറ്റി കൂടിയാണ് ഈ ലിപ്സ്റ്റിക് പ്ലാന്റ്സ് എന്ന് പറയുന്നത്. പല നിറങ്ങളിൽ പൂക്കൾ ഉണ്ടാവുന്ന വെറൈറ്റീസാണ് നമ്മൾ ഈ ഒരു കോംബോയിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഇതിലൊരു വെറൈറ്റി ഗോൾഡ് വിഷ് എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. അതും കൂടി നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടാണ് ഏഴ് കളേഴ്സ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ ഏഴ് പ്ലാന്റിനും കൂടി റേറ്റ് വരുന്നത് മുന്നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. വാട്സപ്പ് നമ്പറാണ് സ്ക്രീനിൽ കൊടുക്കുന്നത്.